കഴിഞ്ഞ ചില വർഷങ്ങളായി കേരളത്തിലെ സാമൂഹ്യ മണ്ഡലത്തിൽ ഉറക്കെയും പതുക്കെയുമായി നാം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാക്കാണ് ലവ് ജിഹാദ് എന്നത്. അമുസ്ലിങ്ങളായ പെൺകുട്ടികളെ മുസ്ലിം ചെറുപ്പക്കാരെ കൊണ്ട് പ്രേമിപ്പിച്ച് ഇസ്ലാമിലേക്ക് മതം മാറ്റുന്ന വെറുമൊരു പ്രക്രിയയല്ല ലവ് ജിഹാദ് എന്നുള്ളത്. പിന്നെയോ അങ്ങനെ മതം മാറ്റിയ പെൺകുട്ടികളെ ഉപയോഗിച്ച് അവരുടെ വീട്ടുകാരെയും ഇസ്ലാമിലേക്ക് മതം മാറ്റാൻ ശ്രമിക്കുകയും പിന്നീട് ഈ പെൺകുട്ടികളെ കാണിച്ചുകൊണ്ട് അന്യമതസ്ഥരായ ആൺകുട്ടികളെ ഇസ്ലാമിലേക്ക് ആകർഷിപ്പിക്കുകയും ശേഷം അവരെ മസ്തിഷ്ക പ്രക്ഷാളനം നടത്തി ജിഹാദികളാക്കി മാറ്റുകയും ചെയ്യുന്ന ഒരു വലിയ നെറ്റ്വർക്ക് ആണ് ലവ് ജിഹാദ് എന്നുള്ളത്. ഈ പദ്ധതിയെക്കുറിച്ച് കേരളത്തിലെ സർക്കാരിനേക്കാൾ മുൻപേ വിവരം ലഭിച്ചത് ഹൈന്ദവ ക്രൈസ്തവ മത മേധാവികൾക്കാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കൂട്ടരും ഇസ്ലാമിസ്റ്റുകളുടെ ലവ് ജിഹാദ് എന്ന കുടില തന്ത്രത്തിനെതിരെ ജാഗ്രതയുള്ളവരായിരിക്കാൻ തങ്ങളുടെ മതാനുയായികൾക്ക് പത്രമാധ്യമങ്ങളിലൂടെ പരസ്യമായ ആഹ്വാനം നൽകിയപ്പോഴാണ് സമൂഹം ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തുടങ്ങുന്നത്. സമ്മിശ്രമായ പ്രതികരണങ്ങളാണ് ഇതിനെതിരെ സമൂഹത്തിൽ നിന്നുണ്ടായത്. ലവ് ജിഹാദ് എന്നത് വെറും ഭാവനയാണെന്നും പരിശുദ്ധമായ പ്രണയത്തെ പോലും വർഗീയവൽക്കരിക്കാൻ നടക്കുന്ന മതഭ്രാന്തന്മാരാണ് ഇത്തരം വില കുറഞ്ഞ ആരോപണം ഉന്നയിക്കുന്നത് എന്ന് ഹൈന്ദവ ക്രൈസ്തവ മതവിശ്വാസികളടക്കം പറയുകയുണ്ടായി. സമൂഹ മാധ്യമങ്ങളിലൂടെ ഇസ്ലാമിസ്റ്റുകളെ നഖശികാന്തം എതിർക്കുന്ന യുക്തിവാദികൾ പോലും ഈ ഒരു വിഷയത്തിൽ ഇസ്ലാമിസ്റ്റുകളുടെ ഒപ്പം നിന്നു. രണ്ട് മതങ്ങളിൽപ്പെട്ടവർ പ്രേമിച്ച് വിവാഹം കഴിക്കുന്നതിനെ നിരുത്സാഹപ്പെടുത്താൻ വേണ്ടിയുള്ള മതഭ്രാന്തന്മാരുടെ ജൽപ്പനമാണ് ഇതെന്ന് ഫേസ്ബുക്കിലും വാട്സപ്പിലും ട്വിറ്ററിലും അവർ കുറിച്ചു. അവസാനം കേരളത്തിൽ ലവ് ജിഹാദ് ഇല്ല എന്ന് സർക്കാർ കോടതിയിൽ മൊഴി നൽകിയതോടെ ഈ വിഷയത്തിന്മേലുള്ള ചർച്ചകളും വിവാദങ്ങളും കെട്ടടങ്ങുകയും ചെയ്തു. എന്നാൽ എന്താണ് യാഥാർത്ഥ്യം? ഇസ്ലാമോഫോബിയ പിടിപെട്ട ചിലരുടെ വെറുമൊരു ജൽപ്പനമാണോ ലവ് ജിഹാദ്? അതോ കേരളത്തെ ഇസ്ലാമിക വൽക്കരിക്കാൻ നടക്കുന്ന ദാവാ കുടില തന്ത്രജ്ഞന്മാർ ലവ് ജിഹാദിനെ കുറിച്ചുള്ള പൊതുസമൂഹത്തിന്റെ അജ്ഞത സമർത്ഥമായി ചൂഷണം ചെയ്തുകൊണ്ട് അന്യമതസ്ഥരായ പെൺകുട്ടികളെ പ്രണയം നടിച്ച് മതം മാറ്റുന്ന പദ്ധതി ഇന്ത്യയിൽ നടപ്പാക്കുന്നുണ്ടോ? ഉണ്ട് എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന വസ്തുത. കേരളത്തിലെ പ്രമുഖ ദാവാ സംഘടനയായ നിച്ച് ഓഫ് ട്രൂത്തിന്റെ പ്രഭാഷകനും Niche of Truth director Shri M M അക്ബറിന്റെ പത്രാധിപത്യത്തിൽ ഇറങ്ങുന്ന സ്നേഹസംവാദം മാസികയിലെ എഴുത്തുകാരനും മുസ്ലിം ലീഗിന്റെ അനിഷേധ്യ നേതാവ് ശ്രീ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ആശംസയും ശ്രീ എം എം അക്ബർ അവതാരികയും എഴുതിയ ക്രിസ്തുമാർഗം യാഥാർത്ഥ്യമെന്ത് എന്ന ക്രൈസ്തവ വിമർശന ഗ്രന്ഥത്തിന്റെ രചയിതാവുമായ ശ്രീ മുഹമ്മദ് ഈസ പെരുമ്പാവൂർ എന്ന വ്യക്തി അന്യമതസ്ഥരായ പെൺകുട്ടികളെ എങ്ങനെയാണ് ഇസ്ലാമിലേക്ക് മതം മാറ്റി തങ്ങളുടെ മതപ്രചരണത്തിനു വേണ്ടി ഉപയോഗിക്കുന്നതെന്നും രാജ്യത്തെ നിയമ വ്യവസ്ഥയെ എങ്ങനെയാണ് തങ്ങൾ കബളിപ്പിക്കുന്നതെന്നും അഭിമാന പുരസ്സരം മറ്റൊരാളോട് പങ്കുവെക്കുന്നതിന്റെ ശബ്ദരേഖ ഞങ്ങൾ വെളിയിൽ വിടുകയാണ്. ലവ് ജിഹാദ് എന്ന വാക്ക് അദ്ദേഹം ഉപയോഗിക്കുന്നില്ല. കാരണം ലവ് ജിഹാദ് എന്ന വിവാദ വിഷയം കേരളീയ സമൂഹത്തിൽ ചർച്ചയാകുന്നതിന് മുൻപുള്ള കാലത്താണ് അദ്ദേഹം ഈ കാര്യങ്ങൾ ഇങ്ങനെ തുറന്നു പറയുന്നത്. അന്ന് ലവ് ജിഹാദ് എന്ന പദം നമുക്ക് പരിചിതമല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ വാക്ക് സംഭാഷണത്തിൽ ഉപയോഗിക്കുന്നുമില്ല. ഈ ഓഡിയോ ക്ലിപ്പ് എന്തുകൊണ്ട് ഞങ്ങൾ ഇത്രനാൾ പുറത്തുവിട്ടില്ല എന്നൊരു പക്ഷേ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. സത്യം പറഞ്ഞാൽ ഇത് മുഹമ്മദ് ഈസയുടെ വെറും വീമ്പ് പറച്ചിലായാണ് ഞങ്ങളും കരുതിയിരുന്നത്. എന്നാൽ ലവ് ജിഹാദ് വഴി മതം മാറ്റപ്പെട്ടവർ ജിഹാദിന് വേണ്ടി ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടുകയും അവരുടെ അമ്മമാരുടെ നെഞ്ചുപൊട്ടിയുള്ള കരച്ചിലും കണ്ടപ്പോൾ ഇത് വെറും വീമ്പ് പറച്ചിലല്ലെന്നും കേരളീയ സമൂഹം അഭിമുഖീകരിക്കുന്ന ഒരു വലിയ സാമൂഹ്യ ദുരന്തമാണെന്നും ഞങ്ങൾക്ക് മനസ്സിലായി. ആ സ്ഥിതിയിൽ ഈ ശബ്ദരേഖ ഇനിയും പുറത്തുവിട്ടില്ലെങ്കിൽ കേരളീയ സമൂഹത്തോട് ഞങ്ങൾ ചെയ്യുന്ന കൊടും ചതിയായിരിക്കും ഇതെന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളിത് പുറത്തുവിടുന്നത്. യുക്തിവാദികളും നിരീശ്വരവാദികളും പറയുന്നത് പോലെയുള്ള പരിശുദ്ധമായ പ്രണയത്തിന്റെ പരിധിയിൽ വരുന്നതല്ല ഇതൊന്നും. പ്രണയത്തെ മറയാക്കിക്കൊണ്ട് മതപരിവർത്തനമാണ് ഇവർ നടത്തുന്നത്. അത് മനസ്സിലാക്കാനുള്ള ബോധമില്ലാത്തത് കൊണ്ടാണ് ലവ് ജിഹാദ് എന്നൊരു മതപരിവർത്തന പദ്ധതി കേരളത്തിൽ ഉണ്ടെന്ന് പറയുന്ന ഹൈന്ദവരെയും ക്രൈസ്തവരെയും പല യുക്തിവാദികളും സോഷ്യൽ മീഡിയയിൽ പരിഹസിക്കുന്നത്. അവരുടെയൊക്കെ കണ്ണു തുറക്കാൻ ഈ ശബ്ദരേഖ കൊണ്ട് കഴിയുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു. ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് കേരളത്തിൽ നിന്നും മുസ്ലിങ്ങളെ റിക്രൂട്ട് ചെയ്തതായി സംശയിക്കപ്പെടുന്ന തൃക്കരിപ്പൂരിലെ റാഷിദ് ജോലി ചെയ്തിരുന്നത് എം എം അക്ബറിന്റെ സ്ഥാപനത്തിലായിരുന്നു എന്നത് നാം മറക്കരുത്. അതേ എം എം അക്ബർ നേതൃത്വം നൽകുന്ന നിച്ച് ഓഫ് ട്രൂത്തിന്റെ ഒരു മുഖ്യ പ്രഭാഷകനാണ് മുഹമ്മദ് ഈസ പെരുമ്പാവൂർ എന്നതുകൊണ്ട് തന്നെ ലവ് ജിഹാദിന്റെ പുറകിൽ നിച്ച് ഓഫ് ട്രൂത്തിനുള്ള ബന്ധത്തെക്കുറിച്ച് പോലീസ് സമഗ്രമായ ഒരു അന്വേഷണം നടത്തേണ്ടത് ഉണ്ട്. മുജാഹിദ് പ്രഭാഷകനായ മുഹമ്മദ് ഈസയുടെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ കേൾക്കുക.
ഒരു നമ്മളിപ്പോ പലതരത്തിലുള്ള ആൾക്കാരുണ്ട്. ചില ആൾക്കാർ ദുർബല വിശ്വാസം. ഇപ്പോഴും എന്റെ ധാരാളം കൂട്ടുകാർ ക്രിസ്ത്യൻ വീടുകളിലും ഹൈന്ദവ വീടുകളിലും മുസ്ലിമായിട്ട് ഇപ്പോൾ രഹസ്യമായിട്ട് ജീവിക്കുന്നുണ്ട്. അവരെ നമ്മൾ ഇറക്കുന്ന സമയത്ത് ഇറക്കിയിരിക്കും. ഇപ്പോഴും ഇപ്പോഴും ഓർത്തഡോക്സ് കുടുംബങ്ങളിലും ആർ സി കുടുംബങ്ങളിലും പെന്തക്കോസ്ത് കുടുംബങ്ങളിലും നമ്മുടെ ധാരാളം ആൾക്കാർ, എന്റെ മുസ്ലിം സഹോദരങ്ങള് ആൾക്കാർ അവിടെ അവരെ രഹസ്യമായിക്കൊണ്ട് അവർ അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് ജീവിക്കുന്നവരുണ്ട്. അത് ഇറക്കുന്ന സമയമാകുമ്പോൾ ഇൻഷാ അള്ളാഹ് സുഖമായിട്ട് ഇങ്ങനെ ഇറങ്ങി വരും. സുഖമായിട്ട് ഇങ്ങനെ ലോകം മുഴുവൻ നടപടി ഇത് അവർ സുഖമായിട്ട് ഇങ്ങനെ പോരും. അവർ ആ അവസ്ഥയിൽ തന്നെ മരണപ്പെട്ട് പോയത് അവർ മുസ്ലിങ്ങളായിട്ട് തന്നെ നാളെ സ്വർഗത്തിലും പോകും. പെൺകുട്ടിയുണ്ട്, ആൺകുട്ടിയുണ്ട്, പ്രായമുള്ള രണ്ട് കൊച്ചിന്റെ തന്തയുണ്ട്. ഞങ്ങൾ വ്യക്തമായി ഇവിടുത്തെ ലീഗൽ നിയമങ്ങൾ ഞങ്ങൾ വ്യക്തമായി പഠിച്ചു വെക്കുക. കേരളത്തിലെ ഇന്ത്യയിലെ നിയമങ്ങൾ വ്യക്തമാണ്. ഏത് ഭാഗത്തൂടെ പോയാലാണ് പ്രശ്നം, ഏത് ഭാഗത്തൂടെ വന്നാലാണ് അത് നമുക്ക് നടത്താൻ പറ്റുക. ആ ലീഗൽ വഴികളെല്ലാം ഞങ്ങൾ ചെയ്തിട്ട് നിക്കാഹിലേക്ക് ഞങ്ങൾ ചേർത്തുള്ളൂ. അപ്പോൾ ഒരാൾ ഇസ്ലാം സ്വീകരിക്കുന്നത് ഞങ്ങൾക്ക് ഇതൊന്നും തടസ്സമല്ല. കാരണം ഒരാൾ നിക്കാഹ് ഏൽപ്പിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ ലീഗലായി ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ വ്യക്തമായി ചെയ്തിരിക്കും. അവരെ പിന്നെ പിന്നെ ഈ കൊച്ചു സ്വയം ഒഴിയണമെങ്കിൽ പോലും ഹൈക്കോടതിയിൽ വന്നിട്ട് ഈ കൊച്ചു തള്ളി പറയാൻ അതിന് ഒഴിയാൻ പറ്റില്ല.
അത് അത് വളരെ ലീഗലായി ഞങ്ങൾ ചെയ്തിരിക്കും. കാരണം അവരുടെ അവരാണ് പറയുന്നത് ഞാൻ ഇസ്ലാം സ്വീകരിച്ചു, എനിക്ക് ഇസ്ലാം വെച്ച് ജീവിക്കണം എന്നുള്ള അവസ്ഥയിലേക്കാണ് നമ്മൾ അവരെ സഹായിക്കണം. ഈ സഹായിക്കുന്ന ആൾക്കാർക്കൊന്നും ഒരു കുഴപ്പമില്ലാത്ത രീതി സേഫ് ആയിട്ട് ലീഗൽ സൈഡ് ഞങ്ങൾ നോക്കിയിരിക്കുന്ന ഞങ്ങൾ ക്ലിയർ ആയിട്ട് ചെയ്തോളാം. ആരെങ്കിലും ഇസ്ലാം വിട്ടു കഴിഞ്ഞാൽ അവരെ കൊണ്ട് മക്കയെ കൊണ്ട് വിടുന്ന കാര്യം ഞങ്ങൾ ഏറ്റവും പറഞ്ഞത്.
പ്രണയം നടിച്ചു മതം മാറ്റുന്ന പെൺകുട്ടികളെ രഹസ്യമായി നിക്കാഹ് കഴിപ്പിച്ചതിനു ശേഷം ദാവാക്കാർ ആ പെൺകുട്ടികളെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ അയക്കുകയാണ്. പിന്നീട് ഈ പെൺകുട്ടികളെ കൊണ്ട് വീട്ടിലുള്ളവരോട് ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചോ വാഗ്ദാനങ്ങളുടെ പെരുമഴകൾ കൊണ്ടോ അവളുടെ വീട്ടിലുള്ളവരെയും മതം മാറ്റാനുള്ള ശ്രമം ആരംഭിക്കുന്നു. ചില വീട്ടുകാർ അതിൽ വീണുപോകും. അതുകൊണ്ടാണ് ചിലപ്പോഴൊക്കെ ഒരു വീട്ടിലുള്ളവർ ഒന്നടങ്കം ഇസ്ലാമിലേക്ക് മതം മാറിയ കഥകൾ നമ്മൾ കേൾക്കുന്നത്. എന്നാൽ ചിലയിടങ്ങളിൽ വീട്ടുകാർക്ക് മകളുടെ പെരുമാറ്റത്തിലും ഇടപെടലിലും സംശയം ജനിക്കുകയും മകളെ ചോദ്യം ചെയ്യുകയും അവൾ മതം മാറിയിട്ടുണ്ടോ എന്ന് കണ്ടുപിടിക്കുകയും ചെയ്യും. സ്വാഭാവികമായും അവർ മകളോട് ഇസ്ലാമിക വിശ്വാസം ഉപേക്ഷിക്കാൻ ആവശ്യപ്പെടും. മുഖം മൂടി അഴിഞ്ഞു വീണ അവസ്ഥയിൽ ആ വീട്ടിൽ തുടർന്ന് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം സംജാതമായത് കാണുമ്പോൾ പെൺകുട്ടി ദാവാക്കാരെ വിവരമറിയിക്കും. പെൺകുട്ടിയെ കൊണ്ടുപോകാൻ ദാവാക്കാർ വരും. വീട്ടുകാർ എതിർക്കും, പോലീസിൽ പരാതി കൊടുക്കും. പോലീസ് വരുമ്പോഴാണ് പെൺകുട്ടിയുടെ ഭർത്താവ് രംഗപ്രവേശം ചെയ്യുന്നത്. ആ പെൺകുട്ടി തന്റെ ഭാര്യയാണെന്നും അന്യായമായി തന്റെ ഭാര്യയെ അവളുടെ വീട്ടുകാർ തടഞ്ഞ് വെച്ചിരിക്കുകയാണെന്നും അന്യായ തടങ്കലിൽ നിന്നും തന്റെ ഭാര്യയെ രക്ഷപ്പെടുത്തി തങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കി തരണമെന്നും പറഞ്ഞ് അവൻ തങ്ങളുടെ വിവാഹ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുകയും ചെയ്യുമ്പോൾ വാദി പ്രതിയായി മാറുന്ന അവസ്ഥയാകും. തങ്ങളുടെ മകൾ വിവാഹിതയാണെന്ന കാര്യം വീട്ടുകാർ അപ്പോഴായിരിക്കും അറിയുന്നത്. പ്രായപൂർത്തിയായ ഒരു പുരുഷനും സ്ത്രീയും വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കുന്നതിനെ ആരെങ്കിലും എതിർത്താൽ ദമ്പതിമാർക്ക് സംരക്ഷണം കൊടുക്കേണ്ട ഉത്തരവാദിത്വം പോലീസിൽ നിക്ഷിപ്തമായതിനാൽ പരാതി നൽകിയ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് എതിരെ പോലീസിന് നിൽക്കുവാൻ സാധിക്കൂ. എത്ര വിദഗ്ധമായാണ് ഇവർ ഇന്നാട്ടിലെ നിയമവ്യവസ്ഥയെ കബളിപ്പിക്കുന്നതെന്ന ശബ്ദരേഖ കേട്ടുനോക്കൂ.
ഞങ്ങളത് ലീഗലായിട്ട് ഞങ്ങളല്ല പ്രതികരിക്കുന്നത്. ലീഗലായിട്ടെന്ന് പറയുമ്പോൾ ഇന്ത്യൻ ഗവൺമെന്റിന്റെ നിയമം വെച്ചിട്ട് ആൾക്കാർ പോലീസ് വന്ന് ഇന്ന ആവശ്യമുള്ള ഭാര്യയാണ്, നിങ്ങൾ തടയാൻ അവകാശമില്ല എന്ന് പറയും. ഒന്നാം സ്ഥാനം ഭർത്താവിനാണ്. അപ്പൊ നിങ്ങൾ അത് തടയാൻ ശ്രമിക്കും. അവരെ എന്താ ഇന്ത്യയുടെ നിയമം എന്താ നമുക്കറിയില്ല. ഏതായാലും ക്രിസ്തുമതത്തിന്റെ നിയമമല്ല. അവർ ക്രിസ്താനിക്ക് മറ്റേ ക്രിസ്താനും കാണിച്ചു കൊടുക്കില്ല. അവർ പിടിച്ചിട്ടോ അവർ കൊണ്ടു ഇവരെ ലീഗലായിട്ട് മുസ്ലിങ്ങളെ കൈ കൊടുക്കില്ല. അത് കോടതി കൊണ്ടു കോടതി കൊണ്ടുവന്ന് പരസ്യമായിട്ട് ജഡ്ജി ചോദിക്കും, നിനക്ക് എന്താ നിനക്ക് എന്താ പറയാനുള്ളത് എന്ന് ചോദിക്കും. ജഡ്ജിയുടെ അടുത്ത കസേരയിലേക്ക് വിളിക്കും അവരെ. ചോദിക്കും, ആ കൊച്ചു എന്ത് പറയുന്നു ആ നിലപാട് കൊച്ചിനെ സ്വീകരിക്കാം, നമുക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. ഏ ഞാൻ ഒരൊറ്റ ഒരാളോട് പോയിട്ട് പരസ്യമായിട്ട് അവരൊരു പത്തിരുപത് പേർ അറിയിച്ചിട്ട് ഞാൻ സുഖമായിട്ട് കൊച്ചിനെ ഇറക്കുന്നത്.
കേരളത്തിൽ ലവ് ജിഹാദ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും കാലം അതിസമർത്ഥമായി പൊതുജനങ്ങളെ ഇവർ കബളിപ്പിക്കുകയായിരുന്നു എന്നുള്ളതിന് ഇതിൽ കൂടുതൽ തെളിവ് ആവശ്യമില്ല. എം എം അക്ബറിന്റെ കൂടെയുള്ള ഒരാൾ ലവ് ജിഹാദ് വഴി അന്യമതസ്ഥരെ മതം മാറ്റാൻ നടക്കുമ്പോൾ അക്ബറിന്റെ ജോലിക്കാരൻ ഇങ്ങനെ മതം മാറി വരുന്നവരെ ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് റിക്രൂട്ട് ചെയ്യുകയാണ് എന്നുള്ള കാര്യം അതീവ ഗുരുതരമായ സുരക്ഷാ പ്രശ്നമായി തന്നെ ഗവൺമെന്റ് കാണും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നിച്ച് ഓഫ് ട്രൂത്തിന്റെ സാമ്പത്തിക സ്രോതസ്സുകളെക്കുറിച്ചും നിച്ച് ഓഫ് ട്രൂത്ത് മുഖാന്തരം കേരളത്തിലും ഗൾഫിലും ഇതുവരെ എത്ര പേർ മതം മാറി മുസ്ലിങ്ങളായിട്ടുണ്ടെന്നതിനെ കുറിച്ചും അങ്ങനെ മതം മാറിയവരെല്ലാം ഇപ്പോൾ എവിടെയാണെന്നതിനെ കുറിച്ചും കേന്ദ്ര ഗവൺമെന്റ് ദേശീയ അന്വേഷണ ഏജൻസിയെ കൊണ്ട് ഒരു അന്വേഷണം നടത്തുകയാണെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ലഭിക്കുക. രാഷ്ട്രത്തിന്റെ സുരക്ഷയെ കരുതി കേന്ദ്ര സർക്കാർ അതിന് തയ്യാറാകും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.